ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തുറന്ന കത്തുമായി W C C. Reporter T വിയിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ മൊഴി ആരുടേതെന്ന് തിരിച്ചറിയുന്ന ഭാഗത്തിലാണ്. നിരുപ നിരുത്തരവാദിത്തപരമായ മാധ്യമ വിചാരണയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. സ്വകാര്യതയ്ക്കെതിരായ കടന്നാക്രമണമാണ് ഇതെന്നും W C C കത്തിൽ പറയുന്നു. ഷിജോ വി ജോൺ ചേരുന്നു വിവരങ്ങളുമായി. ഷിജോ, ഈ കത്ത് നൽകാനിടയായ അല്ലെങ്കിൽ കത്ത് പുറത്തുവിടാനിടയായ സാഹചര്യം എന്താണ്?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം എസ് ഐ ടിക്ക് ഈ റിപ്പോർട്ട് സർക്കാർ കൈമാറുകയും ചെയ്തിരുന്നത്. ഇതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ റിപ്പോർട്ടർ ചാനലിലൂടെ പുറത്തു വരുന്നത്. ഈ വാർത്തകളിൽ പല മൊഴികളുമുണ്ട്. അത്തരം മൊഴികൾ അവർ നൽകുന്ന വിവരങ്ങൾ അത് ഇതാരാണ് നൽകിയത് എന്ന് കൃത്യമായി വിവരം നൽകുന്നതാണ് എന്നുള്ള ഒരു കാര്യമാണ് ഈ W C C ആരോപിക്കുന്നത്. ഈ നിരുത്തരവാദിത്വപരമായ ഒരു മാധ്യമ വിചാരണയിലേക്കാണ് റിപ്പോർട്ടർ ചാനൽ ഈ വാർത്തകളിലൂടെ കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. സ്വകാര്യ മൊഴികൾ പുറത്തു വരുന്നത് ഇത് ഈ റിപ്പോർട്ട് കൈവശമുള്ള ചില ആളുകളുടെ നീക്കങ്ങളെ സംശയാസ്പദമാക്കുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് തടയണം, ഈ വാർത്താ ആക്രമണം തടയണം എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ വിവരങ്ങൾ പുറത്തു വരുന്നത് മൊഴി നൽകുന്നവർ അവർ വലിയ മാനസിക പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് എന്തായാലും W C C വ്യക്തമാക്കുന്നത്. ആ W C C ഇത് ഒരു തുറന്ന കത്ത് എന്ന നിലയിലാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് W C C പരാതി നൽകിയതായും അറിയുകയും ചെയ്യുന്നുണ്ട്.